Welcome back our YouTube channel. ഇന്ന് ഇപ്പം ക്രിസ്മസ് അല്ലെങ്കിൽ 2 ദിവസം കൂടെ ഉള്ളൂ നമുക്ക് ക്രിസ്മസിന്. അപ്പോൾ ഇവിടെ നമ്മൾ ട്രീ ഒക്കെ ഒരുക്കുവാണ്. അപ്പം സാധാരണഗതി ഞാനും മക്കളും കൂടെ ചെറിയ രീതിയിലൊക്കെ ഒരുക്കത്തേ ഉള്ളൂ. ഇപ്രാവശ്യം ഇവിടെ ഹരിയേട്ടനൊക്കെ വന്നതുകൊണ്ട് അപ്പം പിള്ളേർക്ക് ലൈറ്റൊക്കെ വലിയ രീതിയിലൊക്കെ ഇട്ടൊക്കെ കൊടുക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് അതെന്തൊക്കെയാണെന്ന് നമുക്കൂടൊന്ന് കാണാമേ. അച്ഛനും മക്കളും കൂടെ ഒരു ക്രിസ്മസ് ട്രീ ഒരുക്കുവാണ്. അത് നമ്മളുടെ മുറ്റത്തൊരു രാജമല്ലി ഉണ്ട് കേട്ടോ. ആ രാജമല്ലിയിൽ ബൾബിടാനാണ്, ഇല്ലേ കളറുള്ള ബൾബുണ്ടല്ലോ, അത് ഇടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ നോക്കുക കേട്ടോ. അച്ഛനെ വിളിച്ചുകൊണ്ടിന്ന് കടമ്പനാടൊക്കെ പോയി ഇതൊക്കെ മേടിച്ച് ട്രീയുടെ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് പിന്നെ ഇതെല്ലാം അച്ഛനെയും കൊണ്ട് തന്നെ ഇത് ചെയ്യിപ്പിക്കുക കേട്ടോ. പിന്നെ അവർക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനെയൊക്കെ കാണുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു വെള്ളത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പെരയ്ക്കകത്ത് വന്ന് സിറ്റൗട്ടിലാണെങ്കിൽ തിണ്ണയ്ക്ക് പിന്നെ ഒരു ചെറിയ തട്ടിക്കൂട്ട് ട്രീ ഒക്കെ അറേഞ്ച് ചെയ്ത് കേട്ടോ. ഇത് പേപ്പർ ഒക്കെ കൊണ്ടൊക്കെയാണ് ഇവരത് ചെയ്ത് വെച്ചത്. പിന്നെ പച്ച ആ ചുറ്റുന്ന സാധനമൊക്കെ മേടിച്ച്, പിന്നെ അതുപോലെ തന്നെ ഇനി കറങ്ങുന്നില്ല വലിയ ഡിസ്കോ ലൈറ്റ് അതെല്ലാം അറേഞ്ച് ചെയ്തു. അതൊക്കെ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയി കേട്ടോ. അപ്പോൾ അവരുടെ സന്തോഷമല്ലേ നമ്മളുടെ സന്തോഷം. അപ്പം നമ്മൾ അവർക്ക് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മളവർക്ക് വേണ്ടി ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇത് അച്ഛനും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിപ്പോൾ തിണ്ണയ്ക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ട്രീക്ക് നമ്മൾ പിന്നെ എന്താണ് ലൈറ്റ്സൊക്കെ കൊടുത്തു. പിന്നെ ബാക്കി വന്ന ലൈറ്റ് നമ്മൾ നമ്മുടെ തൂണിലൊക്കെ ചുറ്റി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു രാജമല്ലിയിലെയൊക്കെ ആ ചെടിയുടെ ഒക്കെ ആ ലൈറ്റൊക്കെ കാണാൻ. പിന്നെ സ്നോബിളിനാണെങ്കിൽ ആ ലൈറ്റൊക്കെ കണ്ട് എന്തൊക്കെയോ പോലൊക്കെ തോന്നി, പിള്ളേരൊക്കെ തുള്ളിക്കളിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ ക്രിസ്മസ് ട്രീ, ചെറിയ ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയണം. അപ്പം ഇതോടുകൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും happy Christmas and happy new year.